ഒരിടവേളയ്ക്ക് ശേഷം പൊതുവേദിയിൽ സജീവമായി മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരി ഡോക്ടർ എം ലീലാവതി. മന്ത്രി പി രാജീവിന്റെ ഗ്രന്ഥശാലകൾക്കൊപ്പം പദ്ധതിയുടെ ഭാഗമായി കേസരി ഗ്രന്ഥശാലയിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് ടീച്ചർ എത്തിയത്.
തൊണ്ണൂറ്റെട്ടിന്റെ നിറവിലും വാർദ്ധക്യം തളർത്താത്ത മനസ്സാണ് ലീലാവതി ടീച്ചർക്ക്. വാക്കറിന്റെ സഹായത്തോടെ തൃക്കാക്കരയിലെ കേസരി സ്മാരക സഹൃദയ ലൈബ്രറിയിൽ ടീച്ചറെത്തി. ടീച്ചറുടെ പേരിൽ ഗ്രന്ഥശാലയിൽ ഒരുക്കിയ പുസ്തക കോർണർ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ലീലാവതി ടീച്ചറുടെ തെരഞ്ഞെടുത്ത കൃതികളുടെ പ്രകാശനവും നടന്നു. വായനയും എഴുത്തിനെയും കുറിച്ച് ടീച്ചറുടെ വാക്കുകൾ ഇങ്ങനെ.
ഈ ഒരു ചെറിയ ജീവിതത്തിൽ ഇത്രയും അധികം എഴുതാൻ കഴിഞ്ഞല്ലോ എന്നുള്ള വസ്തുത എന്നെ തന്നെ ചിലപ്പോൾ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ ഞാനാക്കുന്നത് വായനക്കാരാണ്. വായനക്കാരില്ലെങ്കിൽ എന്ത് എന്തെഴുത്ത്? വായനക്കാരാണ് ഒരു വ്യക്തിയെ എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആക്കി തീർക്കുന്നത്.
ഗ്രന്ഥശാലകൾക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാക്കളും കളമശ്ശേരി സ്വദേശികളുമായ അഞ്ച് എഴുത്തുകാരുടെ പേരിൽ പുസ്തക കോർണറുകൾ സ്ഥാപിച്ചു വരികയാണെന്ന് മന്ത്രി പി രാജീവ്.
ഒരു കോടി രൂപയാണ് ഗ്രന്ഥശാലകൾക്കൊപ്പം എന്ന പദ്ധതി ഗ്രന്ഥശാലകൾ നവീകരിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുന്നത്. അതോടൊപ്പം പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കുള്ള പുസ്തകങ്ങൾ ലൈബ്രറികൾക്ക് വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്രന്ഥശാലകൾ വളരേണ്ടത് നമ്മുടെ ആവശ്യം.
എഴുത്തുകാരൻ പ്രൊഫസർ എം തോമസ് മാത്യു, നഗരസഭാ ചെയർപേഴ്സൺ സീമ കണ്ണൻ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. Media one, Kochi.